കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽപ്പെട്ട് മരിച്ച അർജുന്റെ കുടുംബത്തിന്റെ പരാതിയിലെടുത്ത കേസിൽ നിന്ന് ലോറി ഉടമയായ മനാഫിനെ ഒഴിവാക്കും. മനാഫ് മാധ്യമങ്ങളിൽ കൂടി വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ മൂലം കടുത്ത സൈബർ ആക്രമണത്തിന് ഇരയാകുന്നു എന്നായിരുന്നു കുടുംബം ആരോപിച്ചത്. തുടർന്ന് സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമം നടത്തിയെന്ന വകുപ്പ് ചുമത്തി മനാഫിനെതിരെ പോലീസ് കേസെടുക്കുകയായിരുന്നു. മനാഫിന്റെ യൂട്യൂബ് ചാനൽ പോലീസ് വിശദമായി പരിശോധിച്ചു. ഇതിൽ അപകീർത്തിപ്പെടുത്തുന്നതൊന്നും കണ്ടെത്തിയില്ല. തുടർന്നാണ് മനാഫിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചത്. അതിനിടെ സൈബർ ആക്രമണം നടത്തിയ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ചില യൂട്യൂബർമാർക്കെതിരെ കേസെടുക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. വർഗീയ വിദ്വേഷ കമന്റ് ഇട്ടവർക്കെതിരെ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരുടെ വിവരങ്ങൾ ഔദ്യോഗികമായി ലഭിക്കാൻ ഗൂഗിളിന് കോഴിക്കോട് സൈബർ പോലീസ് കത്തെഴുതി എന്നാണ് ലഭിക്കുന്ന വിവരം. ഇമെയിൽ വിലാസം, ഫോൺ നമ്പറുകൾ, I P വിലാസങ്ങൾ തുടങ്ങിയ വിവരങ്ങളെല്ലാം ഗൂഗിളിൽ നിന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മതവൈരം വളർത്തുന്ന രീതിയിൽ പ്രചാരണങ്ങൾ നടത്തിയ ആറ് യൂട്യൂബർമാർക്കെതിരെയും ലോറിയുടമ മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ കമന്റിട്ട ഒട്ടേറെ പേർക്കെതിരെയും നടപടിയുണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. അർജുന്റെ സഹോദരി കമ്മീഷണർ ടി നാരായണൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച രാത്രിയിലാണ് ചേവായൂർ പോലീസ് കേസെടുത്തത്. അതേസമയം ഇന്നലെ അർജുന്റെ കുടുംബത്തിന്റെ ആരോപണങ്ങൾ ബാലിശമെന്ന പ്രതികരണവുമായി ലോറിയുടമ മനാഫ് എത്തിയിരുന്നു. അർജുൻ മാത്രമല്ല, തന്റെ എല്ലാ ജോലിക്കാരും കുടുംബാംഗങ്ങളെ പോലെയാണെന്നും അന്വേഷണത്തെ നേരിടും, മതസ്പർദ്ധ വളർത്തുന്ന യാതൊന്നും ചെയ്തിട്ടില്ലെന്നും മനാഫ് പ്രതികരിച്ചു. എനിക്ക് മടുത്തു, കുറച്ചു ദിവസം ജയിലിലിട്ടോളൂ, അർജുന്റെ കുടുംബത്തോട് മാപ്പ് പറഞ്ഞതല്ലേ എന്നും ലോറിയുടമ മനാഫ് പറഞ്ഞു. അർജുനെ കിട്ടിയപ്പോൾ സമാധാനം ലഭിക്കുമെന്ന് കരുതി, ഇപ്പോൾ മാനസികമായി തകർന്നുവെന്നും മനാഫ് പ്രതികരിച്ചു.